എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓണത്തിന് വേണ്ടി തയ്യാറാക്കിയ ചെണ്ടുമല്ലിയാണ് കേട്ടോ ഇത്. പക്ഷേ ഓണാവുമ്പോഴത്തേക്ക് ഇത് വിരിഞ്ഞ് വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരു തോട്ടമാണെങ്കിൽ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. ചെണ്ടുമല്ലി നിൽക്കുന്ന സ്ഥലത്ത് ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ ആദ്യം തന്നെ വെള്ളം ഡ്രെയിനേജ് ചെയ്യാനുള്ള അല്ലെങ്കിൽ നീർവാർച്ച സൗകര്യം അവിടെ നമ്മൾ ആദ്യം തന്നെ ഉറപ്പ് വരുത്തണം. കാരണം വെള്ളം കെട്ടി നിൽക്കുമ്പോഴത്തേക്കും രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ അവിടെ വളർച്ച സ്റ്റണ്ടഡായിട്ടിരിക്കുകയും ചെയ്യും. അപ്പം പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആവശ്യത്തിനുള്ള പൊട്ടാസ്യം നമ്മൾ ചെടിക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. കാരണം പൊട്ടാസ്യം ഉണ്ടാവുമ്പോഴാണ് ചെടികൾ പെട്ടെന്ന് തന്നെ പൂക്കുകയും നല്ല വലിപ്പമുള്ള പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുക. നിറയെ പൂക്കൾ ഉണ്ടാവണമെങ്കിലും പൊട്ടാസ്യത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ പൊട്ടാസ്യം അവിടെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് സൾഫേറ്റ് ഓഫ് പൊട്ടാഷിനെ ആശ്രയിക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് എന്ന് പറയുന്ന സാധനം നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതാണെങ്കിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് നമ്മൾ സ്പ്രേ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ്. ഫോളിയർ സ്പ്രേ ആണ് അതിന് വേണ്ടുന്നത്. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിയുടെ ആരോഗ്യത്തിനും വലിപ്പത്തിനും അനുസരിച്ച് 5 ഗ്രാം മുതൽ 10 ഗ്രാം വരെ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് പൂക്കൾ പെട്ടെന്ന് തന്നെ കിട്ടണം. അപ്പോൾ ഇലയിലുണ്ടാക്കിയ ഭക്ഷണം പൂവിടെ മൊട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം സ്പ്രേ ചെയ്യണം. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ബോറാക്സിൻ്റെ ആവശ്യം. അത് നമുക്ക് ഇനിയിപ്പം സമയം വളരെ ചുരുക്കമായതുകൊണ്ട് തന്നെ സോലുബോർ എന്ന് പറയുന്ന ബോറോൺ ബേസ്ഡ് ആയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻറ്റ് സോലുബോർ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്കും marigold പെട്ടെന്ന് തന്നെ പൂക്കുകയും നിറച്ചും പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇനി മൊട്ടുപോലെ രൂപപ്പെട്ട് തുടങ്ങാത്ത ഒരു തോട്ടാണെങ്കിൽ മാക്സിമം നമ്മൾ പിഞ്ച് ചെയ്യുക, അതായത് മാക്സിമം ബ്രാഞ്ചസ് ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ മണ്ണിൽ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്, നമ്മൾ പൊട്ടാഷ് എന്ന് പറയുന്ന വളം വാങ്ങിയതിന് ശേഷം തടത്തിൽ ചേർത്ത് കൊടുക്കുക. 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലൊരു കാര്യമാണ്. ഇനിയിപ്പോൾ രോഗം, അതായത് ചില സ്ഥലങ്ങളിലെങ്കിലും ചെണ്ടുമല്ലിയുടെ തണ്ട് അഴുകുന്നൊരു പ്രശ്നമുണ്ടെങ്കിൽ ട്രൈക്കോഡർമ എന്ന് പറയുന്ന മിത്രക്കുമിൾ നമ്മുടെ ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്തതിന് ശേഷം തടത്തിൽ ചേർത്ത് കൊടുക്കണം. ചിങ്ങം വന്നതിന് ശേഷവും പല ജില്ലകളിലും റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടും ഒക്കെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മഴയായിരുന്നു. അത്രയും ഹെവി റെയിൻസ് വന്നപ്പോഴത്തേക്കും ഈ ചെണ്ടുമല്ലിയുടെ അഴുകൽ രോഗം അവിടെ തന്നെ റിട്ടൈൻ ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ ആ രോഗം ഉണ്ടാക്കുന്ന കുമിളുകൾ ആ മണ്ണിലുണ്ടാവുന്നിടത്തോളം കാലം ചെണ്ടുമല്ലി നന്നായിട്ട് പൂക്കൂല. അതേപോലെ തന്നെ ചെടി ഇങ്ങനെ തറച്ച പോലെ മുരടിച്ച പോലെ നിൽക്കും. അതിനാണ് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം കൊടുക്കണമെന്ന് പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മളുടെ മിത്ര ബാക്ടീരിയ ആയിട്ടുള്ള സൂഡോമോണാസ്, നമുക്ക് 20 ഗ്രാം സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടം നന്നായി കുതിർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ സൂഡോമോണാസ് ചെടികളുടെ മുകളിൽ സ്പ്രേ ചെയ്യുകയും ചെയ്യാം. അത് നമുക്ക് 20 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിലാണ് മിക്സ് ചെയ്യേണ്ടത്. സ്പ്രേ ചെയ്യുന്ന സൊല്യൂഷനിലേക്ക് നമുക്ക് 10 ഗ്രാം ശർക്കരയും കൂടി, അല്ലെങ്കിൽ വെല്ലം എന്ന് പറയുന്ന കറുത്ത വെല്ലം കൂടി ആഡ് ചെയ്ത് സ്പ്രേ ചെയ്യുന്നത് ഇതിൻ്റെ ക്വാളിറ്റി എൻഹാൻസ് ചെയ്യാൻ, സൂഡോമോണാസിൻ്റെ ഗുണം കൂട്ടാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചാണകത്തെളി, ചാണകം, പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ആ ചാണകത്തെളിയിൽ സൂഡോമോണാസ് 20 ഗ്രാം എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചെടികൾക്ക് പൂക്കാനുള്ള ഒരു ഇൻഡ്യൂസായിട്ട് സൂഡോമോണാസ് അവിടെ പ്രവർത്തിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും ചെടികൾ പെട്ടെന്ന് തന്നെ പൂക്കാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും സംഭവം കയ്യിലില്ല, ഇത്തിരി ചാരാണ് കയ്യിലുള്ളതെങ്കിൽ ചാരമാണെങ്കിലും മണ്ണ് നന്നായി തടം ഒന്ന് തുറന്നതിന് ശേഷം തടത്തിൽ ചാരം ചേർത്ത് കൊടുക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് ഈ മടലൊന്നും കത്തിച്ച ചാരം അധികം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ ചെടി കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി ചെണ്ടുമല്ലി കൃഷി കഴിഞ്ഞ ഉടനെ തന്നെ ആ സ്ഥലം ഒരിക്കലും വെറുതെ കളയരുത്. കാരണം നിമാവിര ശല്യം ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട കെമിക്കൽസൊക്കെ തന്നെ ഈ ചെണ്ടുമല്ലിയുടെ വേരിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ചില കെമിക്കൽസ് കൊണ്ട് സാധിക്കും. അപ്പം അവിടെ ഇപ്പം നമുക്ക് തക്കാളി നടാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചെണ്ടുമല്ലി പൂക്കളൊക്കെ പറിച്ചെടുത്തതിന് ശേഷം മാക്സിമം പൂക്കൾ ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന് മാത്രമല്ല കേട്ടോ, അത് കഴിഞ്ഞ ഉടനെ നവരാത്രി വരുന്നുണ്ട്. നവരാത്രിയുടെ സമയത്തും പൂക്കൾക്ക് ഇത്തിരി ഡിമാൻഡുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പൂക്കൾ മൊത്തം ഉപയോഗപ്പെടുത്താൻ പറ്റി സാധിക്കും. അത് കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്, ചെടിയുടെ വേരുകളും ചെടിയടക്കം മണ്ണിൽ ഇളക്കി കൊത്തി ചേർക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും മണ്ണിൻ്റെ ഓർഗാനിക് മാറ്റർ കണ്ടൻറ്റ് മാത്രമല്ല കൂടുക, ഇതിനകത്തടങ്ങിയിരിക്കുന്ന കുറച്ച് കെമിക്കൽസ് ഉണ്ട്. അതിൻ്റെ ആൽക്കലിനോയിഡ്സും ടർപ്പിനിൻസ്, ടർപ്പിനോൾസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കെമിക്കൽസ് ഉണ്ട്. അതൊക്കെ തന്നെ മണ്ണിൽ നമ്മൾ ചേർക്കുമ്പോഴത്തേക്ക് മണ്ണിലെ നിമാവിര ശല്യവും അതേപോലെ തന്നെ കീടങ്ങളുടെയും രോഗങ്ങളുടെയും തോത് കുറക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഈ സമയത്ത് നമുക്ക് ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ നല്ല ഒന്നാന്തരം തക്കാളി തൈ ഉണ്ടാക്കിയിട്ട് അവിടെ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൻ്റെ ഗുണം നമുക്ക് തക്കാളി ചെടിയിൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ ഒക്ടോബർ ആകുമ്പോൾ വരെ കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ, ഒക്ടോബർ വരെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് കൂൾ സീസൺ വെജിറ്റബിൾസ് ക്യാബേജും കോളിഫ്ലവറൊക്കെ ആയിട്ട് നട്ട് കഴിഞ്ഞാൽ കീടബാധ തീർത്തും കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ ഉൽപ്പാദനം കൂട്ടാനും പറ്റും. അപ്പോൾ ഇനി ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ ചെണ്ടുമല്ലി നിറച്ചും പൂടാൻ പറ്റട്ടെ. നല്ല ഓണം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം പൂക്കൾ കൊണ്ട് തയ്യാറാക്കുന്ന പൂക്കളെന്ന് പറയുമ്പോൾ അത് നമുക്കൊരു അഭിമാനത്തിൻ്റെ ഒരു ഘടകം കൂടിയുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇട്ടുതന്ന ഫോട്ടോയും കൂടിയാട്ടോ, അവരുടെ അടുത്തുള്ള ചെണ്ടുമല്ലിയുടെ ഒരു ഫോട്ടോ ആണ്, വീഡിയോ ആണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.